അയോധ്യയിലേക്ക് ക്ഷണപത്രം കിട്ടിയ ദിവസം തന്നെ അതിൽ പങ്കെടുക്കുന്നില്ലെന്നും അതൊരു പള്ളിയായിരുന്നു എന്നും പറഞ്ഞ പാർട്ടികളുമുണ്ട്. അയോധ്യ വിധി എഴുതാനായിട്ടിരുന്നപ്പോൾ രാമനെ പ്രാർത്ഥിച്ചു എന്നും ദൈവവിളി കൊണ്ട് ഇങ്ങനെ എഴുതിയെന്നാണ് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് പറയുന്നത്. അങ്ങനെ ഒരു ചീഫ് ജസ്റ്റിസിൻ്റെ കാലത്ത് നമ്മൾ ജീവിക്കുന്നു.
സുനിൽ പി ഇളയിടത്തിന്റെ വാക്കുകളാണ് നിങ്ങൾ കേട്ടത്. കഴിഞ്ഞ ദിവസം വയനാട് ലിറ്ററേച്ചർ ഫെസ്റ്റിവലിൽ സംസാരിക്കാനെത്തിയ സുനിൽ പി ഇളയിടത്തോട് സദസ്സിൽ നിന്ന് ഒരു ചോദ്യം ഉയരുകയുണ്ടായി. വർഗീയതയെ നേരിടുന്ന കാര്യത്തിൽ ഇടതു മുതൽ വലതു വരെയുള്ള എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും ഒരുപോലെ പരാജയമല്ലേ എന്നായിരുന്നു ആ ചോദ്യത്തിന്റെ കാതൽ. ഈ ചോദ്യത്തിന് സുനിൽ പി ഇളയിടം നൽകിയ മറുപടി ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാവുകയാണ്. ഇടതു മുതൽ വലതു വരെയുള്ള എല്ലാ രാഷ്ട്രീയ പാർട്ടികളും വർഗീയതയും ഫാസിസത്തെയും നേരിടുന്നത് ഒരുപോലെ അല്ല എന്ന് വിശദീകരിച്ച സുനിൽ പി ഇളയിടം സെക്യുലറിസം എന്ന ആശയത്തെയും കൃത്യമായി വിശദീകരിക്കുകയുണ്ടായി. പ്രസംഗത്തിന്റെ ഒരു ഘട്ടത്തിൽ മുൻ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആയിരുന്ന ഡി വൈ ചന്ദ്രചൂഡിനെ അടക്കം രൂക്ഷമായി വിമർശിക്കുന്ന ഒരു ശൈലിയാണ് സുനിൽ പി ഇളയിടം സ്വീകരിച്ചത്. നമുക്ക് സുനിൽ പി ഇളയിടത്തിന്റെ വാക്കുകൾ മുഴുവനായി ഒന്ന് കേൾക്കാം.
ഒക്കെ അതിൻ്റെ ആ ചരിത്രത്തെ മറന്നുകൊണ്ട് ഞങ്ങൾക്ക് ഉദ്ഘാടനം ചെയ്യണം, അല്ലെങ്കിൽ ഞങ്ങളാണ് ഏറ്റവും വലിയ വർഗീയവാദി എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ത്യയിലെ രാഷ്ട്രീയ പാർട്ടികൾ വോട്ട് പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. സങ്കടവശാൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും, ഇടതും വലതും എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഈ ഒരു കോണ്ടെക്സ്റ്റിൽ നിന്നുകൊണ്ട് ഞാനാണ് ഏറ്റവും വലിയ വർഗീയവാദി എന്ന് പറഞ്ഞ് വോട്ട് പിടിക്കുകയാണ്. എൻ്റെ ഒരു ആശങ്ക ഇതാണ്, നമുക്കിതിൽ നിന്ന് എന്തെങ്കിലും രക്ഷപ്പെടാൻ പറ്റുമോ?
ആദ്യം ഞാനതിലൊരു വിയോജിപ്പ് പറയട്ടെ. എല്ലാ പാർട്ടികളും അങ്ങനെ പറഞ്ഞില്ല കേട്ടോ. അങ്ങനെ പറയാനായിരിക്കും നമുക്ക് താല്പര്യം. അപ്പം നമ്മളൊരാൾ മാത്രം വിശുദ്ധനും ബാക്കി എല്ലാവരും മോശക്കാരെന്നൊരു തോന്നൽ വരുമല്ലോ. അങ്ങനെ കരുതരുത്. അയോധ്യയിലേക്ക് ക്ഷണപത്രം കിട്ടിയ ദിവസം തന്നെ അതിൽ പങ്കെടുക്കുന്നില്ലെന്നും അതൊരു പള്ളിയായിരുന്നു എന്നും പറഞ്ഞ പാർട്ടികളുമുണ്ട്, നിശ്ചയമായിട്ടുമുണ്ട്. ഒരുപാട് ആലോചിച്ച് രണ്ടാഴ്ച കഴിഞ്ഞ് പോകുന്നില്ല എന്ന് തീരുമാനിച്ച ആളുകളും ഉണ്ട്. അവരെ ഞാൻ മാനിക്കുന്നു. പുറപ്പെട്ടു പോയ ആളുകളും ഉണ്ട്. അതുകൊണ്ട് നമ്മൾ നോക്കൂ, നമ്മൾ എല്ലാ പ്രസ്ഥാനങ്ങളും ഒരുപോലെയാണ്, എല്ലാം ഒരുപോലെ വർഗീയമാണ് എന്നെല്ലാമുള്ള ഈ അരാഷ്ട്രീയമെന്ന് പുറമേ മേനി നടിക്കുന്നവരുടെ രാഷ്ട്രീയ യുക്തികളെ അതേപടി പിൻപറ്റരുത്. ഞാൻ രാഷ്ട്രീയം പറയുന്നു എന്ന് നിങ്ങൾ ആരോപിച്ചാൽ അതിനൊറ്റ അർത്ഥമേ ഉള്ളൂ, ഞാൻ നിങ്ങളുടെ രാഷ്ട്രീയം പറയുന്നില്ല എന്ന് മാത്രമാണ്. അത്രയേ ഉള്ളൂ. ഞാൻ വേറൊരു രാഷ്ട്രീയം പറയുന്നു. അതുകൊണ്ട് ഇന്ത്യയിലെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ, ഇപ്പോൾ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ വലിയ പാരമ്പര്യമുള്ള കോൺഗ്രസ് മതനിരപേക്ഷതയുടെ മൂല്യങ്ങളെ വേണ്ട പോലെ ഉയർത്തിപ്പിടിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ അതിൽ ധാരാളം വിമർശനങ്ങൾക്ക് വകയുണ്ട്. പക്ഷെ അപ്പോൾ പോലും മതനിരപേക്ഷതയെ ഒരു ഫണ്ടമെൻ്റൽ വാല്യൂ എന്ന നിലയ്ക്ക് ഏറ്റെടുക്കാനും ആകാവുന്ന നിലയിൽ അതിനോട് ഒത്തുപോകാനുമുള്ള പരിശ്രമങ്ങൾ കോൺഗ്രസ് നടത്തുന്നുണ്ട് എന്നുള്ളതും കാണാതിരിക്കരുത്.
കാരണം നോക്കൂ, ഒരു ആദർശ സ്ഥാനത്ത് നിങ്ങളൊരു ഒരു പാർട്ടിയെ പ്രതീക്ഷിച്ചിട്ട് അവിടെ കണ്ടില്ലെങ്കിൽ പിന്നെ നിങ്ങളൊന്നും ചെയ്യില്ല എന്ന് പറയാൻ പറ്റില്ലല്ലോ. നമുക്ക് നമുക്ക് ലഭ്യമായ സന്ദർഭത്തിലല്ലേ ഇടപെടാൻ പറ്റുള്ളൂ. ചരിത്രത്തിൽ ഇടപെടണമെങ്കിൽ ആദർശം കൊണ്ട് പറ്റൂല, ചരിത്രത്തിൽ ഇടപെടലിലാണ് the concrete situations. ആ കോൺക്രീറ്റ് സിറ്റുവേഷൻസ് നോക്കിയാൽ ഇന്ത്യയിലെ എല്ലാ പ്രസ്ഥാനങ്ങളും ഒരുപോലെ കമ്മ്യൂണലായി എന്ന് കരുതാൻ പറ്റി പറ്റില്ല. ഒട്ടുമേ കമ്മ്യൂണൽ പൊസിഷന് വഴങ്ങിയിട്ടില്ലാത്ത പാർട്ടികളുണ്ട്. കമ്മ്യൂണൽ എന്ന് വിളിക്കാവുന്ന പൊസിഷൻസിനോട് ചിലപ്പോഴൊക്കെ ഒത്തുതീർപ്പിലേർപ്പെട്ട പാർട്ടികളുണ്ട്. കമ്മ്യൂണൽ മാത്രമായി പോയ പാർട്ടികളുണ്ട്. അപ്പം അവയ്ക്കിടയിലൊക്കെ ചില വൈവിധ്യങ്ങൾ, വ്യത്യസ്തതകളുണ്ട്. ആ വ്യത്യസ്തതകളെ തിരിച്ചറിഞ്ഞ് നമ്മുടെ കാലത്തിന് പറ്റാവുന്ന അത്രയും പോസിറ്റീവായി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്ന് ആലോചിക്കുകയാണ്. കേവലമായൊരു ആദർശവാദം കൊണ്ട് നമുക്ക് എവിടെ എത്തിച്ചേരാൻ പറ്റില്ല. അതൊരു വലിയ പ്രശ്നമാണ്. അത് നമ്മളെ നാം ഒഴികെ മറ്റെല്ലാവരും മോശക്കാരാണ് എന്ന ഒരു ഒരു ആത്മരതിയിൽ കൊണ്ടുചെന്ന് കിട്ടും. അതുകൊണ്ടൊന്നും നിങ്ങൾക്ക് ലോകത്തെ നേരിടാൻ പറ്റില്ല. ലോകത്തെ നേരിടുമ്പോൾ ലോകത്ത് നിലനിൽക്കുന്ന യാഥാർത്ഥ്യങ്ങൾ, ഇപ്പോൾ ഇന്ത്യയിൽ മതനിരപേക്ഷതയ്ക്ക് വേണ്ടി നിലക്കൊള്ളുന്ന പാർട്ടികളെ എടുത്താൽ ആ പാർട്ടികളിൽ പലതും സമുദായവാദികളാണ്, ചിലരെല്ലാം വലിയ അഴിമതിയിൽ പെട്ടുപോയ പ്രസ്ഥാനങ്ങളാണ്, ചിലരൊക്കെ വ്യക്തിമഹത്വ പ്രസ്ഥാനങ്ങളാണ്. ഇങ്ങനെയുള്ള ധാരാളം പരിമിതികളുണ്ട്. പക്ഷെ ആ പരിമിതികളാണോ ഒന്നാമതായിട്ട് എടുക്കേണ്ടത്? വർഗീയതക്കെതിരെ അവരെടുക്കുന്ന ഫാഷിസത്തിനെതിരായ അവരുടെ പൊസിഷനാണോ ഒന്നാമതായിട്ട് എടുക്കേണ്ടതെന്ന് ചോദിച്ചാൽ ഒരു സംശയം ഉണ്ടാവേണ്ട കാര്യമില്ല, ഫാഷിസത്തിനെതിരായ പൊസിഷനാണ്. അത് അവരുടെ മറ്റു പോരായ്മകളെ മറച്ചു വെക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല. ഈ പോരായ്മകളെല്ലാം മാറ്റിയിട്ട് സിദ്ധാന്ത ശുദ്ധരായിട്ട് വരും, അപ്പം പ്രസ്ഥാനം ഉണ്ടാക്കാമെന്ന് കരുതിയാൽ പിന്നെ ഉണ്ടാക്കേണ്ടി വരില്ല കേട്ടോ. അതുകൊണ്ട് ഉള്ളിടത്തെ പ്രവർത്തിക്കാൻ പറ്റൂ. ഉണ്ടായി വരാനിരിക്കുന്ന ഒരു കാലത്ത് ഞാൻ പ്രവർത്തിച്ചേക്കാൻ തീരുമാനിച്ചാൽ പ്രത്യേകിച്ച് ഒന്നും ചെയ്യേണ്ടി വരില്ല. അതുകൊണ്ട് ഉണ്ടായി വരാനിരിക്കുന്ന ഒരു കാലമൊന്നുമില്ല, ഉള്ളതെന്തോ അതിനകത്താണ് നമുക്ക് പ്രവർത്തിക്കാൻ പറ്റുക. ആ നിലയിൽ ഇന്ത്യയിലൊരു ഒരു സെക്യുലർ ഫേസ് ഉണ്ട് എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. പിന്നെ സെക്യുലറിസം എന്ന് പറയുന്നത് പാർട്ടികൾ ഉണ്ടാക്കുന്നത് മാത്രമൊന്നുമല്ല. സെക്യുലറിസം മനുഷ്യർ ജീവിച്ച ജീവിതമല്ലേ. നോക്കൂ, സെക്യുലർ സ്പേസ് എന്ന് പറയുന്നത് പാർട്ടികൾ പ്രമേയം അവതരിപ്പിക്കുമ്പോൾ ഉണ്ടാവുന്ന സാധനമൊന്നുമല്ല. എനിക്ക് നിന്നെക്കൊണ്ട് നിനക്ക് എന്നെ കൊണ്ട് ആവശ്യമുണ്ടെന്ന് കരുതി നമ്മൾ അന്യോന്യം ചേർന്ന് ജീവിക്കുമ്പോൾ നമുക്കിടയിൽ ഉണ്ടായി വരുന്ന ഒരു സമത്വഭാവനയുടെ സാഹോദര്യ ബോധത്തിൻ്റെ തലം കൂടിയാണ് ഈ മതനിരപേക്ഷത. അത് മുകളിൽ നിന്ന് കെട്ടിയിറക്കുന്നതല്ല, അതിവിടെ ഉള്ളതാണ്. ഇന്ത്യ സെക്യുലർ ആണ് എന്ന് പറയുന്നത് ബ്രിട്ടനിൽ നിന്ന് അല്ലെങ്കിൽ യൂറോപ്യൻ പാരമ്പര്യത്തിൽ നിന്ന് ഭരണഘടനയിലേക്ക് ഒരു വാക്കെഴുതി ചേർത്തതുകൊണ്ടല്ല, അതിവിടെ ഉള്ളതുകൊണ്ടാണ്. അതിവിടെ സഹസ്രാബ്ദങ്ങളായി എത്രയോ പാരമ്പര്യങ്ങൾ തമ്മിൽ കലർന്ന് തമ്മിൽ കലർന്ന് ഉണ്ടാക്കിയെടുത്തൊരു ജീവിതഗതിയുടെ ഒരു ഒരു ഔട്ടർ പ്രൊജക്ഷനാണ് ഈ സെക്യുലർ എന്നുള്ള വാക്ക്.
മനസ്സിലാവുന്നുണ്ടല്ലോ? അല്ലാതെ അതൊരു ഭരണകൂടം ഉണ്ടാക്കിയ സെക്യുലറിസം അല്ല. ഇപ്പൊ ഗാന്ധി നെഹ്റുവും തമ്മിൽ ഭരണപരമായുള്ള വ്യത്യാസ മൗലികമായ വ്യത്യാസത്തെക്കുറിച്ച് പറഞ്ഞാൽ ഗാന്ധിയുടെ സെക്യുലറിസം എന്ന് പറയുന്നത് അദ്ദേഹം ഇന്ത്യയുടെ ജീവിതത്തിനുള്ളിൽ നിന്ന് നിർദ്ധാരണം ചെയ്യാൻ ശ്രമിച്ച ഒന്നാണ്. ഈശ്വര അള്ളാ തേരേ നാം എന്ന് പറയാൻ ശ്രമിക്കുന്നു, ഹിന്ദുസ്ഥാനി എന്ന് പറയാൻ ശ്രമിക്കുന്നു, ഖിലാഫത്തിനെ ഏറ്റെടുക്കാൻ ശ്രമിക്കുന്നു. അങ്ങനെ പല വഴികളിൽ ഇന്ത്യയുടെ പാരമ്പര്യത്തിനുള്ളിലുള്ള ബഹുത്വത്തിൽ നിന്ന് മതാത്മകം തന്നെയായൊരു മതനിരപേക്ഷതയിലേക്ക് പോകാൻ പറ്റുമോ, അല്ലെങ്കിൽ ആ വാക്കൊന്ന് പരിഷ്കരിച്ച് പറഞ്ഞാൽ ആത്മീയ മൂല്യമുള്ളൊരു മതനിരപേക്ഷതയിലേക്ക് പോകാൻ പറ്റുമോ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ ഗാന്ധിയിലുണ്ട്. അത് നമ്മുടെ ഗ്രാമജീവിതത്തിൻ്റെ ഉൾനാട്ടിലെ സാധാരണ മനുഷ്യരുടെ സഹജാവബോധത്തിൽ നിന്നാണ് ഗാന്ധി മതനിരപേക്ഷതയെ കണ്ടെത്തിയത്, വെസ്റ്റേൺ സെക്യുലർ ട്രഡീഷനിൽ നിന്നല്ല. നെഹ്റു ആകട്ടെ ഇന്ത്യൻ സെക്യുലർ ട്രഡീഷനെ സോറി യൂറോപ്യൻ സെക്യുലർ ട്രഡീഷനെ നമ്മുടെ ആധുനിക രാഷ്ട്രത്തിൻ്റെ ഘടനാ സംവിധാനങ്ങളിലേക്ക് കൂട്ടിവിളക്കുകയും നമ്മുടെ ഭരണകൂട സംവിധാനങ്ങളെ ആകാവുന്നത്ര മതനിരപേക്ഷമാക്കി ഉറപ്പിച്ചു നിർത്തുകയും ചെയ്തു. അതിൻ്റെ അവശിഷ്ട ജീവിതമാണ് ഇപ്പോൾ ബാക്കിയുള്ളത്. അവശിഷ്ട ജീവിതം എന്ന് പോലും പറയാനുണ്ടോ എന്ന് അറിഞ്ഞൂടാ. അയോധ്യ വിധി എഴുതാനായിട്ടിരുന്നപ്പോൾ രാമനെ പ്രാർത്ഥിച്ചു എന്നും ദൈവവിളി കൊണ്ട് ഇങ്ങനെ എഴുതിയെന്നാണ് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് പറയണത്. അങ്ങനെ ഒരു ചീഫ് ജസ്റ്റിസിൻ്റെ കാലത്ത് നമ്മൾ ജീവിക്കുന്നു. നോക്കൂ, തൊള്ളായിരത്തി എൺപത്തി ഒമ്പതില് പാർലമെന്റ് പാസാക്കിയ നിയമം ഇരിക്കുന്നു. നാൽപ്പത്തേഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് ഇന്ത്യയിലെ ആരാധനാലയങ്ങളുടെ സ്ഥിതി എന്താണോ അതിലൊരു മാറ്റവും വരുത്തിക്കൂടാ ബാബറി മസ്ജിദ് ഒഴികെ എന്ന നിയമം ഇന്ത്യൻ പാർലമെന്റ് പാസാക്കി നിയമമായിട്ട് നിൽക്കെയാണ് അലഹബാദ് കോടതി ഗ്യാൻവാപി പള്ളി കുഴിച്ചു നോക്കാനായിട്ട് ഉത്തരവിടുന്നത്. അതിനെതിരെ അലഹബാദ് ഹൈക്കോടതിയിൽ വിധി വരുന്നു, കേസ് വരുന്നു, ഹൈക്കോടതി അപ്രൂവ് ചെയ്യുന്നു, സുപ്രീം കോടതി അപ്രൂവ് ചെയ്യുന്നു. ഇന്ത്യൻ പാർലമെന്റ് പാസാക്കിയ നിയമം അപ്പുറം ഇരിപ്പുണ്ട്. ആ നിയമത്തെ നഗ്നമായി ലംഘിക്കാനായിട്ട് ശ്രമം നടക്കുന്ന സമയത്ത് അതിന് പിന്തുണ കൊടുക്കുന്ന സംവിധാനങ്ങളായിട്ട് നമ്മുടെ കോടതികൾ മാറിത്തീരുന്നിടത്താണ് നെഹ്റുവൊക്കെ ഉയർത്തിക്കൊണ്ടുവരാൻ ശ്രമിച്ച വലിയ പാരമ്പര്യത്തിന് എന്ത് സംഭവിക്കുന്നു എന്ന ചോദ്യമുള്ളത്. ഞാൻ പറഞ്ഞതെന്താ വെച്ചാൽ ഭരണകൂടം സെക്യുലർ ആയതുകൊണ്ട് മാത്രം ഒരു സൊസൈറ്റി സെക്യുലർ ആവില്ല. സോഷ്യൽ സെക്യുലർ എന്ന് പറയുന്നത്, സോഷ്യലി സെക്യുലർ എന്ന് പറയുന്നത് സമൂഹത്തിൻ്റെ സഹജാവബോധത്തിൽ മതനിരപേക്ഷമായ ഒരു സ്നേഹഭാവം വരണം, സാഹോദര്യഭാവം വരണം. ആ സാഹോദര്യഭാവത്തിലേക്കായിരുന്നു ഗാന്ധിയുടെ ഉന്നൽ. ഭരണകൂടത്തിൻ്റെ സെക്യുലറൈസേഷൻ എന്നതിലായിരുന്നു നെഹ്റു ശ്രമിച്ചത്. രണ്ടും പരസ്പരം ചേർന്ന് വരേണ്ടതാണ്. നിർഭാഗ്യവശാൽ രണ്ടും ഇല്ലാത്ത അവസ്ഥയിലാണ് ഇപ്പം നമ്മൾ നിൽക്കുന്നത്. അതുകൊണ്ട് നമ്മളിത് നോക്കണം.
സാറേ, ഒരു ഒരു അഭിപ്രായം. ഒന്ന്, നമ്മൾ ഈ പരിപാടിക്ക് വരുമ്പോൾ, ഇന്നിപ്പോൾ രാവിലെ മാഷയുടെ ഒരു വർത്തമാനം കേൾക്കാൻ വരുമ്പോൾ ഉണ്ടായിരുന്ന ഒരു ആശങ്ക.